നൂറ്റി ഇരുപത് മീറ്ററോളം ഡിസ്റ്റൻസിലാണ് ഇരിക്കുന്നത്. വലിയൊരു ഓട്ട മത്സരം തന്നെ നടത്താൻ പറ്റിയ സൂപ്പർ സ്ഥലമാണ് കേട്ടോ. അതെ, അണ്ണൻ ഒരുക്കിയിരിക്കുന്നത് കഞ്ഞിക്കുഴി പയറിന്റെ ഉപജ്ഞാതാവെന്നാണ് സുഭാഷ് തന്നെ പ്രധാനമായിട്ടും അറിയപ്പെടുന്നത്.
ഓണക്കാലത്ത് തണ്ണിമത്തൻ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വരാം. കണ്ട ഈ പൂ കണ്ട, ഈ കൈപ്പത്തിയുടെ അത്രയും തന്നെ ഉണ്ട്. ഇത് കണ്ട റൗണ്ട് ഷേപ്പാണ്. ഒരു അമ്പത് ഗ്രാം നാൽപ്പത്തഞ്ച് ഗ്രാമൊക്കെ ഉള്ള പൂവാണിത്.
പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. കർഷകൻ കലാകാരൻ കൂടിയാണെന്ന് തെളിയിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അണ്ണാ പേരൊന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് subhakesan, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത്.
കേരളത്തിൽ മാത്രമല്ല ലോകം മുഴുവനും കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ലൈവായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി കർഷകനാണ് സുഭാഷ് ചേട്ടൻ. അപ്പൊ ഇവിടുത്തെ ഓണമായിട്ട് ബന്ധപ്പെട്ട പ്രത്യേകത എന്തൊക്കെയാണെന്ന്?
ഓണമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പല സ്ഥലങ്ങളായിട്ട് ഇരുപത് ഇരുപത് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്.
ആ
ഇത് തന്നെ നാഷണൽ ഹൈവേയുടെ സൈഡിലാണ്, എൻ എച്ചിൻ്റെ, അതായത് സിൽക്ക് ഫാബ്രിക്കേഷൻ യൂണിറ്റിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
ഇവിടെ എത്ര വെറൈറ്റി പച്ചക്കറികളാണ് പ്രധാനമായിട്ടുള്ളത്?
ഇവിടെ ഒരു പതിനേഴ് ഇനം പച്ചക്കറികളാണ് ഇപ്പോൾ ഉള്ളത്.
പൂ എത്ര വെറൈറ്റി ഉണ്ട്?
പൂ ഇപ്പോൾ ഒരു മൂന്ന് വെറൈറ്റി ഇപ്പോൾ ഉണ്ട് ഇവിടെ.
ചേട്ടൻ ഒരുപാട് പേർക്ക് റോൾ മോഡലായിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഏതൊരു കൃഷി ചെയ്യുമ്പോഴും അതിൻ്റെതായ ഒരു വ്യത്യസ്തത കാത്തു സൂക്ഷിക്കാറുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ അറിയാം, ഇപ്പൊ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇവിടെ വരാവുന്ന ഒരു സാഹചര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇങ്ങനെ കൃഷിയിലൊക്കെ എപ്പോഴൊരു എപ്പോഴും ഡിസൈൻ കൊണ്ടുവരുന്നതിന്റെ കാര്യം എന്താണ് പ്രധാനമായിട്ടും?
ഡിസൈൻ കൊണ്ടുവരുന്ന വെച്ചാൽ ഇത് പ്രത്യേകിച്ച് ഇവിടെ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ആൾക്കാർക്ക് ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാക്കട്ടെ തന്നെ. ഇതിൻ്റെ അകത്ത് വന്നെങ്കിൽ കറങ്ങി കറങ്ങി ഇതിൻ്റെ അകത്ത് വരാവുള്ളൂ.
ആ
അകത്ത് വന്നിരുന്ന ഫോട്ടോ ഒക്കെ എടുക്കാനും അങ്ങനെ ഒരു നല്ലൊരു അതിനായിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ആ ആ കൃഷി ഒരു കുറച്ച് ആകർഷണീയമാക്കണം.
ആ ആ അത് അതുകൊണ്ട് തന്നെ ഇതിൽ ഇപ്പോൾ തന്നെ കഴിഞ്ഞ വർഷം തന്നെ വയലിൻ സോളോ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രോഗ്രാമൊക്കെ ചെയ്യാറുണ്ട് ഇതിൻ്റെ അകത്ത്.
ഏ ഓ ശരി ശരി. അപ്പൊ കലയും കൃഷിയും കൂടെ ഒരുമിച്ചാണ് കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ, ഇവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ബന്ദിയും വാടാമുല്ലയാണ്. ഇപ്പോൾ രണ്ട് വെറൈറ്റി ബന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാട മൂന്നാല് വെറൈറ്റി വാടാമുല്ലയാണ് അവിടെ ചെയ്യുന്ന ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഓണത്തിന് ആവശ്യമായ ആൾക്കാർ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാം നല്ല വിരിഞ്ഞ് കണ്ട നല്ല പാകമായിട്ട് നിൽക്കുകയാണ്. പാവൽ, പടവലം, വെണ്ട, പയറ്, മുളക്, തക്കാളി, വഴുതന, അതുപോലെ തന്നെ പീച്ചിൽ, കുക്കുംബർ, തണ്ണിമത്തൻ, ക്ഷമ, അങ്ങനെ തുടങ്ങിയ പത്ത് പതിനേഴെണ്ണം പച്ചക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്.
സുഭാഷ് ചേട്ടനൊക്കെ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് ഗവൺമെന്റ് ജോലി കിട്ടിയിട്ട് വരെ അല്ലേ, അതൊക്കെ വിട്ടിട്ട് കാർഷിക മേഖലയിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ് എന്നുള്ളതാണ്.
അതെ,
ചേട്ടൻ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് വിത്താണ്. അപ്പൊ ഈയിടെയായിട്ടാണ് കൂടുതൽ പച്ചക്കറിക്ക് വലിയ പ്രാധാന്യം കൊടുത്തു പോരുന്നത്. മാത്രമല്ല പച്ചക്കറിയൊക്കെ ഇവിടെ നാഷണൽ ഹൈവേയുടെ അടുത്താകുമ്പോൾ മാർക്കറ്റിംഗ് വളരെ ഈസിയാണ്. അപ്പൊ മാർക്കറ്റിംഗ് സിസ്റ്റം ഒക്കെ എങ്ങനെയൊക്കെയാണ് പ്രധാനമായിട്ടും?
ഇവിടെ നമുക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്.
ആ
ഈ ഔട്ട്ലെറ്റിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പച്ചക്കറികളെല്ലാം ഇവിടുന്ന് തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ചു കൊടുക്കും
പറിച്ചു കൊടുക്കണ പറിച്ചെടുക്കാവാ ഏ പറിച്ചെടുക്കാന്നുള്ളതാണ്.
ആൾക്കാർ. അവിടെ അത് വന്ന് പറിച്ചു കൊടുക്കാം, പറിച്ചു കൊടുക്കാം.
അപ്പൊ എല്ലാ തോട്ടത്തിലും ഇങ്ങനെയുള്ള പെർമിഷൻ കിട്ടാറില്ല എന്നുള്ളതാണ്. അതായത് നാഷണൽ ഹൈവേയുടെ തിരുവനന്തപുരം എറണാകുളം ഭാഗത്തേക്കൊക്കെ പാസ് ചെയ്യുന്നവർക്ക് എവിടെയാണ് നമ്മുടെ സ്ഥലം വരുന്നത്?
സിൽക്ക് ഫാബ്രിക്കേഷൻ ഇവിടെ കണിച്ചുകുളങ്ങര ജംഗ്ഷന് തൊട്ട് വടക്കോ.
അപ്പൊ ലൈവായിട്ട് പറിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടല്ലേ?
അതെ അതെ.
സ്പോട്ടാ. കാലാവസ്ഥ ഇത്തവണ ദോഷകരമായിരുന്നില്ല. ഇതൊക്കെ എങ്ങനെ അതിജീവിച്ച് എങ്ങനെയൊക്കെ സെറ്റപ്പ് ചെയ്ത് വന്നിത്തവണ?
പക്ഷേ ഇവിടെ നല്ല വെള്ളം ശരിക്കും നമ്മൾ പരിശ്രമിച്ചിട്ടാണ് ഇങ്ങനെ ആയത്.
ആണല്ലേ?
വെള്ളമാണെങ്കിൽ ഇവിടെ ഏസ് കനാലിലൊക്കെ വെട്ട് വിടുകയും ഇവിടെ ഫുൾ ടൈം ഇവിടെ നിന്നുകൊണ്ടാണ് ഭയങ്കര വെള്ളമായിരുന്നു.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ഇത്ര കർഷകരൊക്കെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ രണ്ടു മൂന്ന് മാസമായിട്ട് കണ്ടിന്യൂസ് മഴ. അപ്പൊ അതിനെയൊക്കെ അതിജീവിച്ചിട്ടാണ് ഈ കാണുന്ന ഏരിയയിൽ ഫുള്ള് പച്ചക്കറിയും പൂവൊക്കെ സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അപ്പൊ അതിനൊരു ബിഗ് സല്യൂട്ട്. ഈ പച്ചക്കറി വാങ്ങിക്കാൻ വരുന്നവരെയും പൂ കാണാൻ വരുന്നവരെയൊക്കെ ആർഷിക്കുന്നതിനായിട്ട് വലിയൊരു ആർച്ച് തന്നെ സെറ്റപ്പ് ചെയ്തിരിക്കണം കേട്ടാ. അണ്ണാ, ഇവിടെ ഏത് വെറൈറ്റി പടലാണ് പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്നത്?
ഇത് വാമന ഹൺഡ്രഡ് എന്ന് പറഞ്ഞ വെറൈറ്റി പടവലാണ്.
ആ, എത്ര മീറ്റർ ഉണ്ട് ഇത്?
ഇതൊരു നൂറ്റി ഇരുപത് മീറ്ററോളം അകലുണ്ട്.
എടാ, നൂറ്റി ഇരുപത് മീറ്ററോളം ഡിസ്റ്റൻസിലാണ് ഇരിക്കുന്നത്. അണ്ണാ, വലിയൊരു ഓട്ട മത്സരം തന്നെ നടത്താൻ പറ്റിയ സൂപ്പർ സ്ഥലമാണ് കേട്ടാ. അതെ, അണ്ണൻ ഒരുക്കിയിരിക്കുന്നത്.
പടവലവും പയറിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. അതാണ് ഇപ്പം നമ്മൾ കൂടുതൽ ചെയ്തിരിക്കുന്നത്.
ആ, പാവലിനൊക്കെ എങ്ങനെയല്ലേ നൂറ് രൂപയ്ക്ക് മേലെ പൂരാട ഉത്രാട ദിവസങ്ങളിലൊക്കെ വില വരാറുണ്ട്.
പിന്നെയുണ്ട് ഇപ്പം തന്നെ ആ കിട്ടും. ഇപ്പം തന്നെ എഴുപത്തഞ്ച് രൂപയ്ക്ക് ഇവിടെ നിന്ന് ഹോൾസെയിൽ പോകുന്നുണ്ട് പാവൽ.
ആ, മൊത്തം ഇത്ര മഴ നന്നായിട്ട് നിന്നോണ്ട് എല്ലാത്തിനും ന്യായമായ പ്രൈസ് ഉണ്ട്.
ആ ആ പ്രൈസ് ഉണ്ട്.
ഈ പയറിലൂടെയാണ് പ്രധാനമായിട്ടും അണ്ണനെ അറിയപ്പെട്ടത് അല്ലേ?
അതെ അതെ.
അപ്പൊ അതിനെക്കുറിച്ചൊക്കെ എന്നാണ് പറയാനുള്ളത്? അവാർഡൊക്കെ എന്നാ കിട്ടിയിട്ടുണ്ട് പ്രധാനമായിട്ടും?
അവാർഡ് കിട്ടിയിരിക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ സ്റ്റേറ്റ് അവാർഡ് നാലെണ്ണം, പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു അവാർഡ്, പിന്നെ കെ ജെ യേശുദാസ് പുരസ്കാരം, പിന്നെ പ്രത്യേകം ഗവർണർ രാജ്ഭവനെ വിളിച്ച് പ്രത്യേക ഒരു സൽക്കാര ചടങ്ങ് നടത്തി.
ആ, എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്? നാല് സ്റ്റേറ്റ് അവാർഡ്, പിന്നെ പോരട്ടെ കഥ. ആ ആ ആ ആ അങ്ങനെ നിരവധി പുരസ്കാരങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടാ, കഞ്ഞിക്കുഴി പയറിന്റെ ഉപജ്ഞാതാവെന്നാണ് subhakesan തന്നെ പ്രധാനമായിട്ടും അറിയപ്പെടുന്നത്.
നമ്മുടെ പച്ചക്കറി എന്ന് വെച്ചാൽ ജൈവ പച്ചക്കറി, ആൾക്കാർക്ക് വിശ്വസിച്ച് വാങ്ങിക്കാവുന്ന, അതായത് രാസ കീടനാശിനികളൊന്നും ഉപയോഗിക്കാത്ത നല്ല ജൈവ പച്ചക്കറിയാണ് ഇവിടെ ഉൽപ്പാദിച്ചിരിക്കുകയാണ്. ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. വെണ്ട ഇപ്പോൾ ഇവിടെ രണ്ട് വെറൈറ്റിയാണ് ചെയ്തിരിക്കുന്നത്. തേജ എന്ന് പറഞ്ഞൊരു വെറൈറ്റി, പിന്നെ സാമ്രാട്ട്. എൻ്റെ മോളും എൻ്റെ വൈഫും എന്നെ കൃഷിയെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, നമ്മുടെ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ചെയർമാൻ നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടൻ, അതുപോലെ തന്നെ മുൻ ധനമന്ത്രി ബഹുമാനപ്പെട്ട T M Thomas Isaac sir നമ്മുടെ നമ്മളോട് എപ്പോഴും ഉണ്ടാകുന്ന, അതുപോലെ നമ്മുടെ നമ്മുടെ കൃഷിമന്ത്രി പ്രസാദ് സാർ, അങ്ങനെ എല്ലാവരും നമ്മളെ നല്ല രീതിയിൽ സഹായിക്കുന്നത്. കൃഷി ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും നല്ല രീതിയിൽ നമ്മളെ സഹായിക്കുന്നുണ്ട്. കണ്ട ഈ പൂ കണ്ട, ഈ കൈപ്പത്തിയുടെ അത്രയും തന്നെ ഉണ്ട്. ഇത് കണ്ട റൗണ്ട് ഷേപ്പാണ്. ഒരു അമ്പത് ഗ്രാം നാൽപ്പത്തഞ്ച് ഗ്രാമൊക്കെ ഉള്ള പൂവാണിത്. മോൾക്കും കുട്ടി കർഷക അവാർഡ് കിട്ടിയതാണ്. ജില്ലാ അവാർഡാണ് കിട്ടിയത്. മോൾ പഠിക്കുന്നത് Aryakkara A B Vilas higher secondary സ്കൂളിലാണ്, ഒമ്പതാം ക്ലാസ്സിൽ.